ISLൽ വീണ്ടും പരാജയപ്പെട്ടിരിക്കുകയാണ് Kerala blasters. ബംഗളൂരുവിനെതിരെ അവരുടെ തട്ടകത്തിൽ 2-നെതിരെ 4 ഗോളിനാണ് Kerala blasters പരാജയപ്പെട്ടത്. സീസണിലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആറാം പരാജയമാണിത്. 11 മത്സരങ്ങളിൽ നിന്ന് 6 പരാജയവും 2 സമനിലയും 3 വിജയവുമായി Kerala blasters നിലവിൽ പോയിന്റ് പട്ടികയിൽ 10-ാം സ്ഥാനത്താണ്. 11 മത്സരങ്ങൾ പിന്നിട്ടിട്ടും കേരള ബ്ലാസ്റ്റേഴ്സിനെ ഇപ്പോഴും ശരിയായ ട്രാക്കിലെത്തിക്കാൻ പരിശീലകനായ മിക്കേൽ സ്റ്റാറേക്ക് സാധിച്ചിട്ടില്ല. നിലവിൽ മിക്കേൽ സ്റ്റാറെയെ വിമർശിച്ചുകൊണ്ട് നിരവധി പോസ്റ്റുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന ചില റിപ്പോർട്ടുകൾ പ്രകാരം Mikael Stahre Kerala ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സ്ഥാനത്ത് നിന്ന് പുറത്താക്കപ്പെടുന്നു എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കഴിഞ്ഞ 4 സീസൺ വെച്ച് നോക്കുകയാണെങ്കിൽ ആദ്യത്തെ 11 മത്സരങ്ങളിൽ നിന്ന് ഏറ്റവും മോശം പെർഫോമൻസ് കാഴ്ചവെച്ച സീസണായി മാറിയിരിക്കുകയാണിത്. കഴിഞ്ഞ സീസണിൽ 11 മത്സരങ്ങളിൽ നിന്ന് 25 പോയിന്റോളം നേടി Kerala blasters പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തായിരുന്നു. എന്നാൽ ഈ സീസണിൽ വെറും 11 പോയിന്റുകൾ മാത്രമാണ് 11 മത്സരങ്ങളിൽ നിന്ന് ബ്ലാസ്റ്റേഴ്സിന് നേടാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ നിലവിൽ വലിയ തരത്തിൽ തന്നെ വിമർശനങ്ങൾ ഉയരുകയാണ് മിക്കേൽ സ്റ്റാറേക്കെതിരെ. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ Mikael Stahre Kerala Blasters പരിശീലക സ്ഥാനത്ത് നിന്ന് പുറത്താക്കപ്പെടുന്നു എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൂടുതൽ റിപ്പോർട്ടുകൾ വരും ദിവസങ്ങളിൽ തന്നെ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കാം.